ഏറ്റവും ആദ്യം സൂചിപ്പിക്കാനുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ മേഖലയിലുമുള്ള മനുഷ്യരെ എല്ലാ തലങ്ങളിലേക്കും ഉയർത്തുന്നതിനുള്ള പരിപാടികളും സ്കീമുകളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ സെക്ഷൻ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ഈ രീതിയിലുള്ള സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട്, കാരണം ഈ വിഭാഗങ്ങൾക്ക് ഇത്തരം രംഗത്തേക്ക് കടന്നു വരുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണയും ഒരു സാമ്പത്തിക ഭദ്രതയും ഇല്ലാത്തതിനൊക്കെ ഫലമായാണ് ഇതിൽ ഈ വിഭാഗത്തിൽ നിന്നും അധികം ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കും ഈ അതുകൊണ്ട് തന്നെ അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. ആ അവസരങ്ങൾ നിഷേധിക്കപ്പെടരുത് എന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് ഇത്തരം ഒരു പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് വരുന്നതിന് കാരണം. ആ വിഷയത്തെ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ആ വിഷയത്തിൽ വളരെ എന്താണ് 1.5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞൊരു തുകയൊക്കെ പറഞ്ഞു. അത് വേസ്റ്റ് ആകരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഈ രാജ്യത്ത് സർക്കാരുകൾ ചെലവഴിക്കുന്ന ഓരോ പൈസയും ആ രീതിയിൽ ഇത് എല്ലായ്പ്പോഴും ഈ സ്ത്രീകൾ അതുപോലെ തന്നെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ദളിത് ആദിവാസി വിഭാഗം, ഈ വിഭാഗങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉടനെ അവിടെ മെറിറ്റ് കൊണ്ടുവരുന്നു, ഉടനെ അവിടെ അവരുടെ കഴിവിനെ കുറിച്ച് ചോദ്യം ഉണ്ടാകുന്നു. അതല്ലാതെ മറ്റു വിഭാഗങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റ് പൊതുവായിട്ടുള്ള രീതിയിൽ പണം ചെലവഴിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ചോദ്യം. ഇപ്പൊ തൊഴിലുറപ്പ് കൊണ്ടുവന്ന ഉടനെ അത് സ്ത്രീകളാണ് ഏറ്റവും അധികം അതിൽ പങ്കെടുക്കുന്നത്, അവർക്കാണ് ഒരു വലിയ സഹായം അത്. അതുകൊണ്ട് തന്നെ അതില് എന്താണ് ഒരു അതില് അത് ഈ രാജ്യത്തിന്റെ പണം വേസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പറഞ്ഞത്. അതേപോലെയാണ് ഇവിടെ ഇപ്പൊ ഈ കാര്യത്തില് ഒരു സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പല കാരണങ്ങൾ കൊണ്ടും അവസരങ്ങൾ നിഷേധിച്ച് പിന്തള്ളപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായുള്ള ഇത്തരം വികാരങ്ങൾ അത് അങ്ങേയറ്റം അപലപനീയമായ ഒന്ന് തന്നെയാണ്. അതിനെ ചോദ്യം ചെയ്ത പെൺകുട്ടിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ആ രീതി അത് അധിക്ഷേപകരമായിട്ടുള്ള ഒന്നാണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ ഇവിടെ വന്നത് അല്ലെങ്കിൽ ഞാനൊരു ഇത്തരത്തിലുള്ള ഒരാളല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പദപ്രയോഗം നടത്തി. അപ്പൊ അദ്ദേഹം ആ പദപ്രയോഗം ഞാനല്ല എന്ന് പറയുമ്പോൾ ചോദ്യം ചെയ്തയാളാണോ അത്, അങ്ങനെയാണോ എന്നുള്ളൊരു മറുചോദ്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത് ഈ സർക്കാരിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവരുന്ന ഇത് എല്ലാവരെയും മുഖ്യധാര, എല്ലാവർക്കും അവസരങ്ങൾ, എല്ലാ മേഖലയിലും അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് അത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഈ രീതിയിൽ അതിനെ എന്താണ് ഇതിലൂടെ ഈ ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഏത് രീതിയിലാണ് അത് താഴെ തട്ടിലുള്ളവരെ അത് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഈ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളവരെ നോക്കിക്കാണുന്നത്, അത് നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്നും ആ മനസ്ഥിതിയും വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ, സമൂഹത്തിന്റെ വലിയ ആദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള ആളുകൾ ഇന്നും അത് അവരുടെയൊക്കെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഉണ്ട് എന്നുള്ളത് ഈ രീതിയിൽ പുറത്തു വരുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്.
തള്ളിപ്പറയാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് മന്ത്രി വാസവനടക്കമുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മന്ത്രി സജി ചെറിയാനും അതിനെക്കുറിച്ച് നിരാകരിച്ചില്ലെന്നുള്ളതാണ് ഈ പിന്നോക്ക വിഭാഗത്തിലുള്ള സംഘടനകളൊക്കെ പറയുന്നത്.
അടൂരിലെ
അല്ല, അത് സർക്കാർ പറയേണ്ടത് സർക്കാർ പറയുകയല്ല, അത് അവരോട് ചോദിക്കുക. അവര് തള്ളി പറയുകയോ
ശരി,
ഉൾക്കൊള്ളുമോ എന്നൊക്കെ അത് സർക്കാർ പറയേണ്ടതാണ്. ഞാൻ സർക്കാരിന്റെ സ്പോക്സ് പേഴ്സൺ അല്ലല്ലോ.
ആ നിലപാട് ശരിയാണെന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് പറയണ്ടേ, CPIക്കാരി എന്ന നിലയിൽ, ദേശീയ മഹിളാ ഫെഡറേഷന്റെ പ്രവർത്തക എന്ന നിലയിൽ എന്റെ നിലപാട് ഇതാണ്. ഇത് ആ വിഭാഗത്തെയൊക്കെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. പട്ടികജാതി പട്ടികവർഗത്തെയും അതുപോലെ തന്നെ സ്ത്രീകളെയും അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇവർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകം അത് ശ്രദ്ധയോടെ വേണം, അല്ലെങ്കിൽ അത് പണം വെറുതെ വേസ്റ്റ് ആകുന്നു എന്ന് പറയുന്നത് അത് ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊന്ന് പറയുന്നത് അത് അപമാനിക്കുന്നതിന് തുല്യമാണ്. മറ്റൊന്നിനെക്കുറിച്ചും മറ്റൊന്നിലും ചെലവാക്കുന്ന പണത്തെക്കുറിച്ച് ആശങ്കയില്ല, ഒരാവലാതിയുമില്ല. പക്ഷേ പട്ടികജാതി പട്ടികവർഗം സ്ത്രീകൾ ഇവർക്ക് വേണ്ടി 10 പൈസ ചെലവാക്കിയാൽ ഉടനെ അതിന്റെ ഓഡിറ്റിംഗ് നടത്തുക എന്നുള്ളത് അത് എത്രമാത്രം ഫലപ്രദമാകുന്നു ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അത് തന്നെ ഒരു സ്ത്രീ വിരുദ്ധതയാണ്, പട്ടികജാതി പട്ടിക വിരുദ്ധത തന്നെയാണ്.
ഓക്കെ.